Daivamanushyante Snehageetha അധ്യായം നാൽപ്പത്തിരണ്ട്. വിശുദ്ധ യൗസേപ്പിൻ്റെ മരണം. ഞാൻ ബുക്ക് തിരുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ശക്തമായി ലഭിച്ച ദർശനമാണിത്. ഇക്കാലത്തെ കപട മതങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഞാൻ തിരുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ദർശനമുണ്ടാകുന്നത്. ഞാൻ കാണുന്നത് പോലെ എഴുതുന്നു. ഒരാശാരിയുടെ പണിപ്പുര. അതിൻ്റെ ഉൾഭാഗം ഞാൻ കാണുന്നു. അതിൻ്റെ രണ്ട് ഭിത്തികൾ പാറയാണെന്ന് തോന്നുന്നു. പണിയിച്ചവർ നേരത്തെ തന്നെയുണ്ടായിരുന്ന ഒരു ശിലാഗുഹ ഒരു മുറിയായി രൂപാന്തരപ്പെടുത്തിയതുപോലെ തോന്നിക്കുന്നു. വടക്കും പടിഞ്ഞാറുമുള്ള ഭിത്തികൾ പാറയും കിഴക്കും തെക്കുമുള്ള ഭിത്തികൾ കുമ്മായം തേച്ച് നമ്മുടേതുപോലെ നിർമ്മിച്ചവയുമാണ്. വടക്ക് ഭാഗത്ത് പാറയുടെ വിള്ളലിൽ ഒരു നാടൻ അടുപ്പ് പണിതിട്ടുണ്ട്. അടുപ്പിൽ ഒരു ചെറിയ കലത്തിൽ പശയോ ചായയോ മറ്റോ ഉണ്ട്. എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിഞ്ഞുകൂടാ. ആ ഭാഗത്ത് ഭിത്തി വളരെ കറുത്തിരിക്കുന്നു, താറുകൊണ്ട് പൂശിയതുപോലെ. കാരണം അനേക വർഷങ്ങൾ അവിടെ വിറക് വച്ച് കത്തിച്ചിട്ടുണ്ട്. ഭിത്തിയിൽ ഒരു ദ്വാരമുണ്ട്. അതിൻ്റെ മുകളിൽ വലിയ ഒരു ഓട് വച്ചിരിക്കുന്നു. അത് പുകക്കുഴലാണ്. എന്നാൽ അതിലൂടെ പുക ശരിക്ക് പോയിട്ടില്ല. തന്മൂലം മറ്റേ ഭിത്തികളും പുക കൊണ്ട് കറുത്തിട്ടുണ്ട്. ഇപ്പോഴും പുക പിടിച്ച വായുവാണ് മുറിയിലാകെ. ഈശോ ഒരു വലിയ പണിബെഞ്ചിൽ തടി വെച്ച് പണിതുകൊണ്ടിരിക്കുന്നു. കുറേ പലകകൾ ചിന്തേരിടുകയാണ്. പണി തീർന്ന പലകകൾ പിന്നിലുള്ള ഭിത്തിയിൽ ചാരി വയ്ക്കുന്നു. പിന്നീട് ഒരു സ്റ്റൂൾ എടുക്കുന്നു. അതിന്മേൽ എന്തോ പണിക്കുപയോഗിക്കുന്ന ഒരു ഉപകരണം ലോഹത്തകിടുകൊണ്ട് ഉറപ്പിച്ചു വച്ചിട്ടുണ്ട്. ആ ഉപകരണം മാറ്റിവെച്ച് ചെയ്ത ജോലി കുറ്റമറ്റതോ എന്ന് പരിശോധിക്കുന്നു. എല്ലാ വശത്തു നിന്നും പരിശോധിക്കുന്നു. പിന്നീട് അടുപ്പിൻ്റെ ഭാഗത്തേക്ക് പോയി കലമെടുത്ത് ഒരു കോലുകൊണ്ട് അതിനുള്ളിലെ ദ്രവം ഇളക്കുന്നു. ഈശോ ഇറക്കം കുറഞ്ഞ ഒരു ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത്. ഉടുപ്പിന് ഹെയ്സൽ കുരുവിൻ്റേതുപോലുള്ള കടും തവിട്ട് നിറമാണ്. ഉടുപ്പിൻ്റെ കൈകൾ മുട്ടുവരെ തെറുത്തു വച്ചിരിക്കുന്നു. ഒരു തരം ഏപ്രൺ കെട്ടിയിട്ടുണ്ട്. കലത്തിൽ പിടിച്ചു കഴിഞ്ഞ് വിരലുകൾ ഏപ്രണിൽ തുടയ്ക്കുന്നു. ഈശോ തനിയെയാണ്. ഉത്സാഹത്തോടെ എന്നാൽ ശാന്തമായി പണിയുന്നു. പെട്ടെന്നുള്ളതോ ക്ഷമകെട്ടുള്ളതോ ആയ ഒരു പ്രവർത്തനവും കാണുന്നില്ല. നല്ല കൃത്യതയോടെ സ്ഥിരതയോടെ ഓരോന്ന് ചെയ്യുന്നു. ഒരസഹ്യതയും കാണിക്കുന്നില്ല. ചിന്തേരിടാൻ കഴിയാത്ത കമ്പുകെട്ടുള്ള തടിയോ ബെഞ്ചിൽ നിന്ന് രണ്ടു പ്രാവശ്യം താഴെ വീണ സ്ക്രൂ ഡ്രൈവറോ കണ്ണിന് പ്രയാസം വരുത്തുന്ന പുകയോ ഒന്നും ഈശോയെ അസ്വസ്ഥനാക്കുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് ഈശോ തലയുയർത്തി തെക്കുവശത്തുള്ള ഭിത്തിയിലേക്ക് നോക്കുന്നു. ആ ഭിത്തിയിൽ ഒരു വാതിൽ അടച്ചിട്ടിരിക്കുന്നു. അവിടെ ഈശോ ശ്രദ്ധിക്കുന്നു. ഒരു തവണ കിഴക്കേ ഭിത്തിയിലുള്ള ഒരു വാതിൽ ഈശോ തുറക്കുന്നു. വെളിയിലേക്ക് നോക്കുന്നു. പൊടി പിടിച്ച ഒരു റോഡിൻ്റെ ഏതാനും ഭാഗം കാണാം. ഈശോ ആരെയോ പ്രതീക്ഷിക്കുന്നത് പോലെ തോന്നുന്നു. പിന്നീട് ജോലിയിലേക്ക് പിന്തിരിയുന്നു. ഈശോ ദുഃഖിതനല്ല, എന്നാൽ ഗൗരവത്തിലാണ് വാതിലടച്ച് വീണ്ടും ജോലി തുടരുന്നു. ഒരു ചക്രം പണിയുകയാണെന്ന് തോന്നുന്നു. തിരക്കിട്ട് പണിതുകൊണ്ടിരിക്കുമ്പോൾ അമ്മ കയറി വരുന്നു. തെക്കുവശത്തെ വാതിലിലൂടെയാണ് അമ്മ വരുന്നത്. അവൾ മകന്റെ അടുത്തേക്ക് തിടുക്കത്തിൽ നടക്കുന്നു. കടും നീലയുടുപ്പാണ് അവൾ ധരിച്ചിരിക്കുന്നത്. ശിരോവസ്ത്രമില്ല. ലളിതമായ ആ ഉടുപ്പിന് നീല നിറം തന്നെയുള്ള ഒരു ഇടക്കെട്ടുണ്ട്. പുത്രനെ വിളിക്കുന്നത് ഉത്കണ്ഠയോടെയാണ്. രണ്ട് കൈകൾ കൊണ്ടും പുത്രന്റെ കയ്യിൽ ചാരി ദുഃഖത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഭാവത്തോടെയാണ് പുത്രനെ വിളിക്കുന്നത്. ഈശോ കരങ്ങൾ അമ്മയുടെ തോളിൽ വച്ച് തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്നു. പണി നിർത്തി ഏപ്രൺ അഴിച്ചുവെച്ച് അമ്മയുടെ കൂടെ പുറത്തേക്ക് പോകുന്നു. അവർ പറഞ്ഞ വാക്കുകൾ എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ കരുതുന്നു. മേരി വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഓ ഈശോ, വരൂ, അദ്ദേഹത്തിന് അസുഖം വളരെ കൂടുതലാണ്. വിറയ്ക്കുന്ന അധരങ്ങളോടും ക്ഷീണിച്ച് ചുവന്നിരിക്കുന്ന കണ്ണു നിറഞ്ഞു തിളങ്ങുന്ന കണ്ണീരോടും കൂടിയാണ് ഈ വാക്കുകൾ പറയുന്നത്. ഈശോ അമ്മേ എന്ന് മാത്രം പറയുന്നു. എന്നാൽ ആ വാക്കിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അടുത്തുള്ള മുറിയിലേക്ക് അവർ പോകുന്നു. അടുക്കളത്തോട്ടത്തിലേക്ക് തുറന്നു കിടക്കുന്ന വാതിലിലൂടെ ധാരാളം സൂര്യപ്രകാശം ആ മുറിയിലേക്ക് കയറുന്നുണ്ട്. അടുക്കളത്തോട്ടം മുഴുവൻ നല്ല പച്ച നിറത്തിലാണ്. നല്ല പ്രകാശവുമുണ്ട്. തുണികൾ ഉണങ്ങാനിട്ടിരിക്കുന്നു. അവ കാറ്റിൽ ഇളകുന്നു. അവയ്ക്ക് ചുറ്റും പ്രാക്കൾ പാറിപ്പറക്കുന്നു. ദരിദ്രമായ മുറിയാണത്. എന്നാൽ ഏറെ ശുചിത്വവും ക്രമവുമുണ്ട്. താഴ്ന്ന ഒരു കിടക്ക കാണാം. ചെറിയ മെത്തകൾ വിരിച്ചിരിക്കുന്നു. മെത്തയെന്ന് പറഞ്ഞത് അവ മാർദ്ദവമുള്ളതും കനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതുമായതുകൊണ്ടാണ്. കിടക്ക നമ്മുടേതുപോലെയല്ല. കിടക്കയിൽ കുറെ കുഷ്യനുകൾ വച്ചിട്ടുള്ളവയിൽ ചാരി ജോസഫ് കിടക്കുന്നു. ജോസഫ് മരിക്കുകയാണ്. മുഖം വിളറിയും കരുവാളിച്ചുമിരിക്കുന്നു. കണ്ണുകൾ ചൈതന്യരഹിതമാണ്. വലിവും ശ്വാസമുട്ടലുമുണ്ട്. ശരീരമൊന്നാകെ തന്നെ നിശ്ചലമായിരിക്കുന്നു.
മേരി ജോസഫിൻ്റെ ഇടതുവശത്ത് നിന്നുകൊണ്ട് ചുളിവു വീണ കരം കയ്യിൽ ചേർത്ത് തടവുകയും തലോടുകയും ചുംബിക്കുകയും ചെയ്യുന്നു. വിരലിൻ്റെ നഖത്തോടടുത്ത ഭാഗങ്ങൾ കരുവാളിച്ചിട്ടുണ്ട്. ഇരു ചെന്നികളിലും വിയർപ്പ് പൊടിച്ചു നിൽക്കുന്നത് ഒരു ചെറിയ തുണിക്കഷ്ണം കൊണ്ട് തുടയ്ക്കുന്നു. കൺകോണിൽ തങ്ങി തിളങ്ങി നിൽക്കുന്ന ഒരു തുള്ളി കണ്ണീർ തുടയ്ക്കുന്നു. ഒരു ചെറിയ കഷ്ണം വെളുത്ത തുണി വീഞ്ഞിൽ മുക്കി ജോസഫിൻ്റെ അധരങ്ങൾ നനയ്ക്കുന്നു. ഈശോ ജോസഫിൻ്റെ വലതുവശത്ത് ചെന്ന് നിൽക്കുന്നു. ഇടിഞ്ഞുപോയ ശരീരം വളരെ സൂക്ഷിച്ചും വേഗത്തിലും ഈശോ പൊക്കി നേരെ കിടത്തുന്നു. ഈശോയും മേരിയും കൂടി കുഷ്യനെല്ലാം ശരിപ്പെടുത്തി വയ്ക്കുന്നു. മരിച്ചുകൊണ്ടിരിക്കുന്ന ജോസഫിൻ്റെ നെറ്റി ഈശോ തലോടുന്നു. അദ്ദേഹത്തെ ധൈര്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. മേരി ശബ്ദമൊന്നും കേൾപ്പിക്കാതെ കരയുന്നു. ശാന്തമായിട്ടാണ് കരയുന്നത്. മുഴുത്ത കണ്ണീർ കണ്ണീർ കണങ്ങൾ വിളറിയ മുഖത്തിലൂടെ ഒഴുകി നീലയുടുപ്പിൽ പതിക്കുന്നു. അവ ഇന്ദ്രനീലക്കല്ലുകൾ പോലെ തോന്നിക്കുന്നു. ജോസഫിന് അല്പം സുഖമുള്ളതുപോലെ തോന്നിക്കുന്നു. ഈശോയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് എന്തോ പറയാനെന്ന പോലെ ഈശോയുടെ കയ്യിൽ പിടിക്കുന്നു. അവസാന പരീക്ഷണത്തിൽ ധൈര്യം കിട്ടാൻ ദൈവിക സ്പർശനത്തിനായിട്ടാണെന്ന് തോന്നുന്നു. ഈശോ കുനിഞ്ഞ് ആ കരം ചുംബിക്കുന്നു. ജോസഫ് പുഞ്ചിരിക്കുന്നു. അനന്തരം തിരിഞ്ഞ് മേരി എവിടെയെന്ന് നോക്കുന്നു. മേരിക്കും ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നു. മേരി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കിടക്കയുടെ സമീപം മുട്ടുകുത്തുന്നു. പുഞ്ചിരിക്കാൻ കഴിയുന്നില്ല. മേരി തല കുനിച്ചു നിൽക്കുന്നു. ജോസഫ് തൻ്റെ കരം അവളുടെ ശിരസിൽ വച്ച് അതിവിശുദ്ധമാം വിധം തലോടുന്നു. അനുഗ്രഹിക്കുന്നത് പോലെ കാണപ്പെടുന്നു. പ്രാക്കളുടെ ചിറകടിയും അവ കുറുകുന്ന ശബ്ദവും ഇലകളുടെ മർമ്മരവും വെളിയിൽ വെള്ളമൊഴുകുന്ന ശബ്ദവും മുറിക്കുള്ളിൽ മരിക്കാറായിരിക്കുന്ന ആളിൻ്റെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ സ്വരവും മാത്രം കേൾക്കുന്നു. ഈശോ കിടക്ക ചുറ്റി മറുവശത്ത് ചെന്ന് ഒരു സ്റ്റൂൾ എടുത്തുകൊണ്ടുവന്ന് മേരിയെ അതിന്മേലിരുത്തി അമ്മേ എന്ന് വിളിക്കുക മാത്രം ചെയ്യുന്നു. പിന്നീട് പൂർവ്വസ്ഥാനത്ത് ചെന്ന് നിന്ന് ജോസഫിൻ്റെ കരം സ്വന്തം കരങ്ങളിൽ ഗ്രഹിക്കുന്നു. ഈ രംഗം അത്രയ്ക്ക് യഥാർത്ഥമായി കാണുന്നതിനാൽ മേരിയുടെ വേദന കണ്ട് ഞാനും കരയുന്നു. ഈശോ കുനിഞ്ഞു നിന്ന് മരിക്കുന്ന ആളിൻ്റെ ചെവിയിൽ വളരെ താണസ്വരത്തിൽ ഒരു സങ്കീർത്തനം ചൊല്ലുന്നു. അതൊരു സങ്കീർത്തനമാണെന്ന് എനിക്കറിയാം. എന്നാൽ ഏതാണെന്ന് കൃത്യമായി പറയാൻ കഴിയുന്നില്ല.
അതാരംഭിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവേ, എന്നെ കടാക്ഷിക്കണമേ, എന്തെന്നാൽ എൻ്റെ പ്രതീക്ഷ അങ്ങിൽ ഞാൻ വച്ചു. ഭൂമിയിലായിരിക്കുന്ന തൻ്റെ സ്നേഹിതർക്കായി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അത്ഭുതകരമാം വിധത്തിൽ അവിടുന്ന് നിറവേറ്റി. എൻ്റെ ഉപദേഷ്ടാവായ കർത്താവിനെ ഞാൻ സ്തുതിക്കും. കർത്താവ് എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ വീഴാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുണ്ട്. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിച്ചാഹ്ലാദിക്കുന്നു, എൻ്റെ നാവ് സന്തോഷിക്കുന്നു, എൻ്റെ ശരീരം പ്രതീക്ഷയോടെ വിശ്രമിക്കും. എന്തെന്നാൽ നീ എൻ്റെ ആത്മാവിനെ മരിച്ചവരുടെ വാസസ്ഥല വാസസ്ഥലത്ത് ഉപേക്ഷിക്കയില്ല, നിന്റെ സ്നേഹിതൻ അഴിവ് കാണാൻ അനുവദിക്കുകയുമില്ല. പ്രകാശത്തിൻ്റെ വഴി നീ എനിക്ക് വെളിപ്പെടുത്തി തരും. നിന്റെ മുഖം എന്നെ കാണിച്ചുകൊണ്ട് എന്നെ സന്തോഷത്താൽ നിറയ്ക്കുകയും ചെയ്യും. ജോസഫ് അല്പം സന്തോഷം കാണിക്കുകയും അല്പം കൂടി സജീവമായ നേത്രത്തോടെ ഈശോയെ നോക്കുകയും ഈശോയുടെ വിരലുകൾ അമർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. പുഞ്ചിരിക്കു പുഞ്ചിരി നൽകി ഈശോ മറുപടി പറയുകയും വിരലിൽ അമർത്തിയതിന് മറുപടിയായി ജോസഫിനെ വാത്സല്യപൂർവ്വം തലോടുകയും ചെയ്യുന്നു. വീണ്ടും വളർത്തപ്പൻ്റെ മുകളിലേക്ക് കുനിഞ്ഞു നിന്നുകൊണ്ട് സാവധാനം തുടരുന്നു. ഓ കർത്താവേ, അവിടുത്തെ കൂടാരങ്ങളെ ഞാൻ എത്രയധികമായി സ്നേഹിക്കുന്നു. എൻ്റെ ആത്മാവ് അങ്ങേ ഭവനത്തിനായി ദാഹിക്കുകയും കേഴുകയും ചെയ്യുന്നു. കുരുവി അവിടെ ഒരു വസതി കണ്ടെത്തി, ചങ്ങാലി അതിൻ്റെ കുഞ്ഞിന് ഒരു കൂട് കണ്ടെത്തി. അവിടുത്തെ ബലിപീഠത്തിനായി കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങേ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. അങ്ങിൽ ശക്തി കണ്ടെത്തുന്നവൻ ഭാഗ്യവാനാകുന്നു. കണ്ണീരിൻ്റെ താഴ്വരയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്തേക്ക് ഉയരുവാൻ അവിടുന്ന് അവൻ്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു. ഓ കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഓ ദൈവമേ, അവിടുത്തെ അഭിഷിക്തൻ്റെ നേരെ അങ്ങ് അങ്ങേ കണ്ണുകൾ തിരിക്കുകയും അവൻ്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്യണമേ. ജോസഫ് വിതുമ്പിക്കൊണ്ട് ഈശോയെ നോക്കുകയും ഈശോയോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ, എന്നാൽ കഴിയുന്നില്ല. ആളിന് അത് മനസ്സിലാകുന്നുണ്ട്. സംസാരത്തിന് എന്തോ തടസ്സമുണ്ട്. എന്നാലും ഈശോയെ നോക്കുന്നത് തന്നെ സന്തോഷകരമാണ്. നല്ല ഉണർവോടും പ്രത്യാശയോടും കൂടി ഈശോയെ നോക്കുന്നു. ഈശോ തുടർന്നു ചെല്ലുന്നു.
ഓ കർത്താവേ, നിന്റെ സ്വന്തം രാജ്യത്തെ നീ അനുകൂലിച്ചു. യാക്കോബിൻ്റെ മക്കളെ അടിമത്തത്തിൽ നിന്ന് നീ തിരിച്ചു കൊണ്ടുവന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. അവിടുത്തെ രക്ഷകനെ ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. കർത്താവ് എന്നോട് എന്ത് പറയുന്നുവെന്ന് എനിക്ക് ശ്രദ്ധിച്ചു കേൾക്കണം. അവൻ തീർച്ചയായും തൻ്റെ ജനത്തോട് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കും. അവൻ്റെ സ്നേഹിതർക്കും തങ്ങളുടെ ഹൃദയം അവനിലേക്ക് തിരിക്കുന്നവർക്കും വേണ്ടി തന്നെ. അതെ, അവൻ്റെ രക്ഷാകരമായ സഹായം അടുത്തിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ മഹത്വം വസിക്കും. സ്നേഹവും വിശ്വസ്തതയും കണ്ടുമുട്ടിയിരിക്കുന്നു. നീതിയും സമാധാനവും തമ്മിൽ ആശ്ലേഷിച്ചിരിക്കുന്നു. ഭൂമിയിൽ നിന്ന് വിശ്വസ്തത മുകളിലെത്തുന്നു. നീതി സ്വർഗത്തിൽ നിന്ന് താഴേക്ക് വരുന്നു. അതെ, കർത്താവ് തൻ്റെ സന്തോഷം നൽകുകയും നമ്മുടെ മണ്ണ് അതിൻ്റെ വിളവ് പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന നീതി എപ്പോഴും അവന് മുമ്പേ ഉണ്ടായിരിക്കും. അതിൻ്റെ വഴിയിൽ കാൽപ്പാടുകളുണ്ടായിരിക്കും. നീ ആ സമയം കണ്ടു അപ്പാ, നീ അതിനായി ജോലി ചെയ്തു. ഈ മണ്ണിനു വേണ്ടി നീ സഹകരിച്ചു. കർത്താവ് അതിന് നിനക്ക് പ്രതിഫലം തരും. ഞാൻ പറയുന്നു എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് ജോസഫിൻ്റെ കവിളിലൂടെ സാവധാനത്തിൽ ഒഴുകിയ സന്തോഷത്തിൻ്റെ ഒരു തുള്ളി കണ്ണീർ ഈശോ തുടയ്ക്കുന്നു. ഈശോ തുടരുന്നു. ഓ കർത്താവേ, ദാവീദിനെയും അവൻ്റെ കരുണയെയും അങ്ങോർക്കണമേ. കർത്താവിനോട് അദ്ദേഹം എങ്ങനെ ശപഥം ചെയ്തുവെന്ന് ഓർക്കണമേ. കർത്താവിന് ഒരു സ്ഥലം കണ്ടെത്തുന്നതുവരെ, യാക്കോബിൻ്റെ ദൈവത്തിന് ഒരാലയം ഉണ്ടാകുന്നതുവരെ ഞാൻ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുകയോ കിടക്കയിലേക്ക് കയറുകയോ എൻ്റെ കണ്ണുകളെ ഉറങ്ങുവാൻ അനുവദിക്കുകയോ എൻ്റെ കൺപോളകൾക്ക് വിശ്രമം നൽകുകയോ ചെയ്തില്ല. ഓ കർത്താവേ, എഴുന്നേറ്റ് അവിടുത്തെ വിശ്രമ സ്ഥലത്തേക്ക് വരണമേ. നീയും നിന്റെ വിശുദ്ധിയുടെ കൂടാരവും. മേരിക്ക് മനസ്സിലാകുന്നു. മേരി പൊട്ടിക്കരയുന്നു. നിന്റെ പുരോഹിതർ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കട്ടെ. നിന്റെ ഭക്തന്മാർ സന്തോഷത്താൽ ആർപ്പ് വിളിക്കട്ടെ. നിന്റെ ദാസനായ ദാവീദിനെ പ്രതി നിന്റെ അഭിഷിക്തന്റെ മുഖം ഞങ്ങളിൽ നിന്ന് മറയ്ക്കരുതേ. കർത്താവ് ദാവീദിനോട് ശപഥം ചെയ്തു, അവിടുന്ന് തൻ്റെ വാക്കിൽ വിശ്വസ്തനാണ്. നിന്റെ ഉദരത്തിന്റെ ഫലം നിന്റെ സിംഹാസനത്തിൽ ഞാൻ സ്ഥാപിക്കും. കർത്താവ് തൻ്റെ ഭവനം തിരഞ്ഞെടുത്തിരിക്കുന്നു. ദാവീദിന് ഒരു കൊമ്പ് ഞാൻ മുളപ്പിക്കും. എൻ്റെ അഭിഷിക്തന് ഞാൻ ഒരു വിളക്ക് തെളിക്കും.
എൻ്റെ അപ്പ, എൻ്റെ പേരിലും എൻ്റെ അമ്മയുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നീ നീതിമാനായ പിതാവായിരുന്നു. നിത്യപിതാവ് തൻ്റെ ക്രിസ്തുവിനെയും തൻ്റെ പേടകത്തിൻ്റെയും സൂക്ഷിപ്പുകാരനായി നിന്നെ തിരഞ്ഞെടുത്തു. അവനു വേണ്ടി തെളിക്കപ്പെട്ട വിളക്കാണ് നീ. പരിശുദ്ധമായ ഉദരത്തിൻ്റെ ഫലത്തോട് സ്നേഹമുള്ള ഒരു ഹൃദയം നിനക്കുണ്ടായിരുന്നു. അപ്പാ, സമാധാനത്തിൽ പോകുക. നിന്റെ വിധവ നിസ്സഹായയായി തീരുകയില്ല. അവൾ ഏകാകിനിയാകാതിരിക്കാൻ അവിടുന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. നിന്റെ വിശ്രമത്തിലേക്ക് സമാധാനമായി പോകുക എന്ന് ഞാൻ പറയുന്നു. മേരി ജോസഫിൻ്റെ ശരീരത്തിലിരിക്കുന്ന പുതപ്പുകളിന്മേൽ പുറംകുപ്പായങ്ങൾ പോലെയുണ്ട് അവ. കമിഴ്ന്നു കിടന്ന് കരയുന്നു. ശരീരം തണുത്തു തുടങ്ങി. ജോസഫ് വളരെ പ്രയാസപ്പെട്ടാണ് ശ്വാസമെടുക്കുന്നത്. കണ്ണുകളുടെ പ്രകാശം മങ്ങിത്തുടങ്ങി. ഈശോ അപ്പനെ ആശ്വസിപ്പിക്കാൻ തത്രപ്പെടുന്നു. ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകൾ സന്തോഷപൂർവ്വം അനുസരിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. അവൻ്റെ മുമ്പിൽ സത്യത്തിൽ വ്യാപരിക്കുന്നവർക്ക് അവൻ ഇരുട്ടിൽ പ്രകാശിക്കുന്ന ദീപം പോലെയായിരിക്കും. കരുണയുള്ളവനും ആർദ്രഹൃദയനും നന്മ നിറഞ്ഞവനും ആയിരിക്കും. നീതിമാനായ മനുഷ്യൻ എന്നും അനുസ്മരിക്കപ്പെടും. അവൻ്റെ നീതി നിത്യമായിരിക്കും. അവൻ്റെ ശക്തി വർദ്ധിക്കുകയും അത് അവന് മഹത്വമായി പരിണമിക്കുകയും ചെയ്യും. അപ്പാ, അപ്പന് ആ മഹത്വമുണ്ടായിരിക്കും. അങ്ങയെ കൂട്ടിക്കൊണ്ടു പോകാൻ ഞാൻ വേഗം വരും. അങ്ങേക്ക് മുമ്പേ കടന്നുപോയ പിതാക്കന്മാരോട് കൂടി അങ്ങയെ കാത്തിരിക്കുന്ന മഹത്വത്തിലേക്ക് ഞാൻ ആനയിക്കും. എൻ്റെ വാക്കുകളിൽ അങ്ങേ അരൂപി ആനന്ദിക്കട്ടെ. അത്യുന്നതന്റെ തണലിൽ ജീവിക്കുന്നവൻ സ്വർഗത്തിലുള്ള ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ജീവിക്കുന്നു. ഓ അപ്പാ, അങ്ങ് എവിടെയാണ് ജീവിക്കുന്നത്? വേടന്റെ കെണിയിൽ നിന്നും കഠിനമായ വാക്കുകളിൽ നിന്നും അവൻ എന്നെ രക്ഷിച്ചു. അവൻ്റെ ചിറകുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കുകയും അവൻ്റെ തൂവലുകളുടെ കീഴിൽ നീ അഭയം കണ്ടെത്തുകയും ചെയ്യും. അവൻ്റെ സത്യം ഒരു പരിച എന്ന പോലെ നിന്നെ കാത്തുകൊള്ളും. രാത്രിയുടെ ഭീകരത നീ ഭയപ്പെടേണ്ട. യാതൊരാപത്തും നിനക്ക് സംഭവിക്കുകയില്ല. കാരണം നീ എവിടെ പോയാലും നിന്നെ കാത്തുകൊള്ളണമെന്ന് തൻ്റെ ദൂതന്മാർക്ക് അവൻ ആജ്ഞ നൽകിയിട്ടുണ്ട്. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ തങ്ങളുടെ കരങ്ങളിൽ അവൻ നിന്നെ താങ്ങിക്കൊള്ളും. നീ സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ ചവിട്ടും. സിംഹത്തെയും ഉഗ്രസർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. നീ കർത്താവിൽ പ്രത്യാശ വച്ചതിനാൽ അവൻ നിന്നെ സ്വതന്ത്രനാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അപ്പ അവൻ പറയുന്നു.
അവൻ്റെ പക്കലേക്ക് നിന്റെ ശബ്ദമുയർത്തിയതിനാൽ അവൻ നിന്നെ ശ്രവിക്കും. നിന്റെ അവസാനത്തെ കഷ്ടപ്പാടിൽ അവൻ നിന്റെ കൂടെയുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ അവൻ്റെ രക്ഷ നിന്നെ കാണിച്ചുകൊണ്ട് ഈ ജീവിതത്തിന് ശേഷം നിന്നെ മഹത്വപ്പെടുത്തും. ദൈവത്തിൻ്റെ നീതിമാനായ എൻ്റെ അനുഗ്രഹീത പിതാവായ നിന്നെ ഞാൻ വേഗം വന്ന് ദൈവികമായ ആശ്ലേഷം നൽകി കൂട്ടിക്കൊണ്ടുപോകും. എല്ലാ പിതാക്കന്മാരുടെയും നായകനായി നിനക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇപ്പോൾ നിന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷകനെ പ്രതി പിതാവായ ദൈവം ഭാവി ജീവിതത്തിൽ നിന്നെ മഹത്വപ്പെടുത്തും. അവൻ വളരെ വേഗം വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു. രക്ഷകൻ ലോകത്തിലുണ്ടെന്നും ദൈവരാജ്യം അവർക്കായി ഉടനെ തുറക്കപ്പെടുമെന്നും എനിക്ക് മുമ്പേ പോയി പിതാക്കന്മാരോട് പറയുക. അപ്പാ, പോവുക, എൻ്റെ അനുഗ്രഹം അപ്പനെ അനുഗമിക്കട്ടെ. ജോസഫിൻ്റെ ഹൃദയത്തിലെത്താനായി ഈശോ സ്വരമുയർത്തി പറയുന്നു. മരണത്തിൻ്റെ പുകയിലേക്ക് ജോസഫ് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. അവസാനം വളരെ അടുത്തു. വേദനയോടെ കിതയ്ക്കുന്നു. മേരി ജോസഫിനെ തലോടുന്നു. ഈശോ കിടക്കയുടെ അരികിലിരുന്നു അപ്പനെ ആശ്ലേഷിക്കുകയും തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. ജോസഫ് തളർന്നു വീഴുന്നു. സമാധാനമായി മരിക്കുന്നു. ആ മുറി നിറയെ വലുതായ സമാധാനം അനുഭവപ്പെടുന്നു. ഈശോ പിതാവിനെ കിടത്തിയ ശേഷം മേരിയെ ആലിംഗനം ചെയ്യുന്നു. അവസാന നിമിഷത്തിൽ തകർന്ന ഹൃദയത്തോടെ മേരി ഈശോയുടെ അടുത്തു വന്നിരിക്കുകയായിരുന്നു. ഈശോ പറയുന്നു, വേദന കൊണ്ട് പീഡിതരായിരിക്കുന്ന എല്ലാ ഭാര്യമാരോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ വൈധവ്യത്തിൽ മേരിയെ അനുകരിച്ച് ഈശോയോട് ഐക്യപ്പെട്ട് ജീവിക്കുക. മേരിയുടെ ഹൃദയത്തിൽ ഒരു വ്യഥയും അനുഭവപ്പെട്ടില്ല എന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. എൻ്റെ അമ്മ ഏറെ സഹിച്ചു, അത് അറിയപ്പെടട്ടെ. പരിശുദ്ധമായ വിധത്തിലാണ് അവൾ സഹിച്ചത്. കാരണം അവളിലുണ്ടായിരുന്നതെല്ലാം പരിശുദ്ധമായിരുന്നു. എങ്കിലും വളരെ കഠിനമായി അവൾ സഹിച്ചു. ജോസഫ് മേരിയുടെ ആത്മമണവാളനായിരുന്നു. ശാരീരികമായ ബന്ധം ഉണ്ടായിരുന്നില്ലല്ലോ. തന്നിമിത്തം മേരി ജോസഫിനെ ആഴമായി സ്നേഹിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നത്. അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. മേരി ജോസഫിനെ ആഴത്തിൽ സ്നേഹിച്ചിരുന്നു. മുപ്പത് വർഷം വിശ്വസ്തമായി ജോസഫിനു വേണ്ടി ജീവിച്ചു. ജോസഫ് അവളുടെ പിതാവും മണവാളനും സഹോദരനും സ്നേഹിതനും സംരക്ഷകനുമായിരുന്നു.
പടർന്നു കയറിയിരുന്ന വൃക്ഷം മുറിച്ചു മാറ്റപ്പെടുമ്പോൾ മുന്തിരിവള്ളിക്ക് എങ്ങനെയോ അതുപോലെ നിസ്സഹായത മേരിക്ക് അനുഭവപ്പെട്ടു. വീടിന് ഇടിവെട്ടേറ്റതുപോലെ വേർപെടുത്തിക്കളയുന്ന അനുഭവമായിരുന്നു അത്. ഇതുവരെ അംഗങ്ങൾ പരസ്പരം താങ്ങായി നിന്നു സഹായിച്ചിരുന്ന ഒന്നായിരുന്നു ഈ കുടുംബം. ഇപ്പോൾ അതിൻ്റെ പ്രധാന ഭിത്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. കുടുംബത്തിന് ഏറ്റ ആദ്യത്തെ ആഘാതം. മേരിയെ സംബന്ധിച്ചിടത്തോളം അധികം താമസിയാതെ തൻ്റെ ഈശോയിൽ നിന്നും വേർപെടേണ്ടി വരുമെന്നുള്ളതിൻ്റെ സൂചനയും കൂടിയായിരുന്നു അത്. മണവാട്ടിയും മാതാവാകാൻ അവളോട് സമ്മതം ചോദിച്ച നിത്യപിതാവിൻ്റെ ഹിതം അവൾക്കിപ്പോൾ വൈധവ്യവും പുത്രനിൽ നിന്നുള്ള വേർപാടുമാണ് നൽകുന്നത്. എങ്കിലും കണ്ണീർ പൊഴിച്ചുകൊണ്ട് മേരി അവളുടെ ഏറ്റവും ഉദാത്തമായ വാക്കുകളിൽ ഒന്നുച്ചരിക്കുന്നു: അതെ, അതേ കർത്താവേ, അവിടുത്തെ തിരുവചനം പോലെ എനിക്ക് സംഭവിക്കട്ടെ. ആ മണിക്കൂറിലേക്ക് വേണ്ട ശക്തി ആർജിക്കാൻ അവൾ എന്നിലേക്ക് കൂടുതൽ അടുത്തു. ജീവിതത്തിലെ ഏറ്റവും ഗൗരവപൂർണമായ അവസരങ്ങളിലെല്ലാം മേരി ദൈവത്തോട് ഐക്യപ്പെട്ടിരുന്നു. ദേവാലയത്തിൽ വച്ച് വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ, നസ്രത്തിൽ വച്ച് മാതൃത്വത്തിലേക്ക് വിളിക്കപ്പെട്ടപ്പോൾ, നസ്രത്തിൽ വെച്ച് വിധവയായി കണ്ണീർ പൊഴിക്കേണ്ടി വന്നപ്പോൾ, നസ്രത്തിൽ പുത്രനിൽ നിന്നുള്ള വേർപാടിൻ്റെ ഭയാനകമായ നിമിഷത്തിൽ, കാൽവരിയിൽ ഞാൻ കുരിശിൽ മരിക്കുന്നത് കണ്ടപ്പോൾ. കരയുന്നവരായ നിങ്ങൾ പഠിക്കുക, മരിക്കുന്നവരായ നിങ്ങൾ പഠിക്കുക, മരിക്കാനായി ജീവിക്കുന്ന നിങ്ങൾ പഠിക്കുക. ജോസഫിനോട് ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് നിങ്ങളും അർഹരാകാൻ പരിശ്രമിക്കുക. മരണവുമായി മല്ലിടുമ്പോൾ അതായിരിക്കും നിങ്ങളുടെ സമാധാനം. നിങ്ങളുടെ മരണവേളയിൽ ഈശോ അടുത്തു വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നതിന് അർഹതയുള്ളവരായി തീരാൻ പഠിക്കുക. നിങ്ങൾ അതർഹിക്കുന്നില്ലെങ്കിലും ധൈര്യമായി എന്നെ നിങ്ങളുടെ സമീപത്തേക്ക് വിളിക്കൂ, ഞാൻ വരും. കരങ്ങൾ നിറയെ കൃപാവരങ്ങളും ആശ്വാസവുമായി, ഹൃദയം നിറയെ ക്ഷമയും സ്നേഹവുമായി, അധരങ്ങൾ നിറയെ പാപമോചനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും വാക്കുകളുമായി ഞാൻ വരും. എൻ്റെ കരങ്ങളിൽ മരിക്കുമ്പോൾ മരണത്തിന് അതിൻ്റെ കയ്പ് നഷ്ടപ്പെടുന്നു. എന്നിൽ വിശ്വസിക്കൂ, മരണം നീക്കിക്കളയാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ എന്നിൽ പ്രത്യാശ വച്ചുകൊണ്ട് മരിക്കുന്നവർക്ക് അത് മാധുര്യമുള്ളതാക്കാൻ എനിക്ക് കഴിയും. പിതാവേ, അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് ക്രിസ്തു കുരിശിൽ കിടന്ന് പറഞ്ഞത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ്.
തൻ്റെ കഠിന വേദനയിൽ അവൻ ഇത് പറഞ്ഞത് നിങ്ങളുടെ വേദനകൾ, ഭയങ്ങൾ, തെറ്റുകൾ, പാപപ്പൊറുതിക്കായുള്ള ആഗ്രഹം എന്നിവയെല്ലാം ചിന്തിച്ചുകൊണ്ടാണ്. ഉഗ്രമായ പീഡയാൽ തുളയ്ക്കപ്പെട്ട ഹൃദയത്തോടെയാണ് അവൻ ഇത് പറഞ്ഞത്. കുന്തം കൊണ്ട് പിളർക്കപ്പെടുന്നതിന് മുമ്പ് തന്നെയുണ്ടായ ഒരു മുറിവായിരുന്നു അത്. ആ മുറിവ് ശാരീരികമെന്നതിനേക്കാൾ ആധ്യാത്മികമായിരുന്നു. അവൻ ഇങ്ങനെ സഹിച്ചത് തന്നെ ഓർത്തുകൊണ്ട് മരിക്കുന്നവരുടെ മരണവേദന ശമിപ്പിക്കുന്നതിനും അവരുടെ ആത്മാക്കൾ മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്കും സങ്കടത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും എന്നേക്കുമായി കടന്നു പോകുന്നതിനും വേണ്ടിയാണ്. എൻ്റെ കൊച്ചു ജോണെ, ഇതാണ് ഇന്നത്തേക്കുള്ള നിന്റെ പാഠം. ഭയപ്പെടാതെ നല്ലവളായിരിക്കൂ. എൻ്റെ വചനങ്ങൾ നിമിത്തവും അനുധ്യാനം വഴിയും എൻ്റെ സമാധാനം നിന്നിലേക്ക് പ്രവഹിക്കും. എൻ്റെ നെഞ്ച് ഒരു തലയണയായും മേരി നഴ്സായും വർത്തിക്കുന്ന ജോസഫാണ് നീ എന്ന് വിചാരിച്ചു നോക്കൂ. ഒരു കൊച്ചുകുട്ടി തൊട്ടിലിൽ കിടക്കുന്നത് പോലെ ഞങ്ങളുടെ ഇടയ്ക്ക് നീ വിശ്രമിക്കൂ.